സവോളയും ചെറിയുള്ളി ഒന്നും ചേർക്കാത്ത വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പെപ്പെർ ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ചിക്കനാണ്, ഓൾ ചിക്കനാണ്. ബോണോടുകൂടി ചിക്കൻ എടുത്ത് കട്ട് ചെയ്ത് കഴുകി എടുത്തിരിക്കുന്നതാണ്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഞാൻ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ നിറച്ചും കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് 3 table spoon ginger garlic paste ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അടുത്ത് നാരങ്ങാനീരില്ലെങ്കിൽ വിനാഗിരി ചേർത്താലും മതി കേട്ടോ, എന്തായാലും കുഴപ്പമില്ല. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഈ സമയം നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം തൈരും കൂടെ ചേർത്ത് കൊടുക്കാണ്ടായിരുന്നു. ആദ്യം ഞാൻ ചേർക്കാൻ മറന്നാണ്. 3 ടേബിൾ സ്പൂണോളം നമ്മുടെ തൈര്, നല്ല കട്ട തൈര്, അധികം പുളിയില്ലാത്ത തൈര്, അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത ശേഷം ഒരു 2 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇനി നിങ്ങൾക്ക് സമയമില്ല, പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെച്ച ശേഷം മാത്രമേ ഈ ചിക്കൻ ഉണ്ടാക്കാവുള്ളൂ കേട്ടോ. എന്നാലാണ് ആ കറക്റ്റ് ആ ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. പിന്നെ ഒത്തിരി മുളക് പൊടി ചേർക്കല്, മുളക് പൊടി അധികം ചേർത്ത് കഴിഞ്ഞാൽ കറി ഉണ്ടാക്കി കഴിയുമ്പോൾ ആ കറിക്ക് വേറൊരു കളറായിപ്പോവും. പെപ്പെർ ചിക്കൻ എന്ന് പറയുമ്പം നമുക്ക് അറിയാമല്ലോ, ഒരു റെഡ് കളറല്ല വരുന്നത്. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നിറച്ചും കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണോളം മല്ലി, മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ജീരകം, അതും ഒരു ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തു. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് കരിവേപ്പിലയും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പൊടി ചേർക്കുന്നതിനെക്കാട്ടി നല്ലത് അരച്ചെടുക്കുന്നതാണ്. കാരണം നമ്മൾ പാനിലിട്ട് കടുക് പൊട്ടിച്ച് ഈ മസാല എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാറുണ്ട്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഇടണ്ട കേട്ടോ. പക്ഷേ പച്ചമുളക് ചേർക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ പൊടിയാണ് ഈ സമയം ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ എണ്ണയിലേക്ക് ഇടുമ്പം പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്യുന്നതാണ് കേട്ടോ നല്ല, പൊടി ചേർക്കരുത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കാരണം നമ്മൾ സവോളയൊന്നും വഴറ്റിയെടുക്കുന്നില്ലാത്തതുകൊണ്ട് പൊടികൾ ചേർക്കുമ്പം അത് കരിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾക്ക് സവോള ഇഷ്ടമാണെങ്കിൽ സവോള ചേർക്കാം കേട്ടോ. പക്ഷേ നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. പൊടികളെല്ലാം മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടെ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ സമയത്ത്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ച് ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ പാത്രത്തിൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച പാത്രത്തിൽ കുറച്ച് മസാലയൊക്കെ ഉണ്ടാവില്ലേ, അതൊന്ന് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. നമുക്കറിയാം ചിക്കൻ വേവിക്കാൻ അധികം വെള്ളമൊന്നും ആവശ്യമില്ല, ചിക്കനിലെ വെള്ളം ഇനി ഇറങ്ങി വരും. അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് മൂടി വെച്ച് ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊന്ന് എടുത്തൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇവിടെ ഏകദേശം നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ കഷ്ണമായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ പെപ്പെർ ചിക്കൻ വളരെ ഈസി ആയിട്ട് അധികം മസാലയൊന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റത്തില്ലേ. അപ്പോൾ ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ, തീ ഓഫ് ചെയ്ത ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുക.
അപ്പം നമ്മുടെ ഈസി ആയിട്ടുള്ള പെപ്പെർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പുലാവോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും ഈ കറിയും കൊണ്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഗസ്റ്റൊക്കെ വരുമ്പോഴായാലും എന്തെങ്കിലും ഒരു കറി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അധികം സമയമൊന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.